ഹലോ ഫ്രണ്ട്സ്, ഇന്നും പതിവ് പോലെ നമ്മൾ അപ്പുമോനെ തന്നെ അന്വേഷിച്ച് വന്നതാണ് കേട്ടോ. 2-3 ദിവസമായി അടുപ്പിച്ച് അപ്പുമോനെ അന്വേഷിച്ച് വരുന്നു. പക്ഷെ അപ്പുമോനെ കാണാറില്ല, പകരം വേറൊരാളെ കാണാറുണ്ട് കേട്ടോ. ആളെ കാണിച്ചു തരാം. വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ചൂസ് കേട്ടോ. കുഞ്ചൂസിനെ ഇപ്പോൾ 2-3 ദിവസം അടുപ്പിച്ചിട്ടായിട്ട് റോട്ടിൽ കാണുന്നു. അപ്പുമോന്റെ പരിസരത്തു നിന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് കേട്ടോ അവളുടെ വീട്. അവളെ നമ്മൾ വന്ധീകരിച്ച കുഞ്ഞാണ് കേട്ടോ. വന്ധീകരിച്ചതിന് ശേഷം അവൾക്ക് ട്യൂമർ വന്നു. നമ്മുടെ ആൻറ്റോയുടെ അമ്മ ആൻറ്റോ മരിച്ചുപോയി. കണ്ടോ, അവളുടെ ചെവിയൊക്കെ നമ്മൾ കട്ട് ചെയ്തതാണ് കേട്ടോ വന്ധീകരിച്ചിട്ട്. അപ്പം നമ്മൾ രക്ഷപ്പെടുത്തിയ കണ്ടോ, നമ്മൾ രക്ഷപ്പെടുത്തിയ കുഞ്ഞുങ്ങളിങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. ദുരിതത്തിലായ ഞാൻ നേരിൽ കണ്ട ഒരു ജീവിയെയും ഞാൻ രക്ഷപ്പെടുത്താതെ പോന്നിട്ടില്ല. എനിക്കൊരിക്കലും എൻ്റെ കൂടെ കൂട്ടാൻ പറ്റില്ല. പക്ഷേ ഞാൻ അവരെവിടെയാണോ അവിടെ വെച്ച് അവർക്ക് ആഹാരവും വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് പോരാറ്. അപ്പോൾ അവൾ എൻ്റെ ബലത്തിൽ അവിടെ കുറച്ച് ഡോഗ്സിനെ കണ്ടപ്പോൾ ഒന്ന് ചാടി ചെന്നതാണ് കേട്ടോ. തിരിച്ച് അതേ സ്പീഡിൽ എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. പിന്നെ നമ്മളൊരു സന്തോഷമാണ്. സന്തോഷത്തേക്കാളുപരി മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാവുകയാണെങ്കിൽ അങ്ങനെ. പിന്നെ നമ്മുടെ ഡോറ കുഞ്ഞിട്ട, ഡോറേനെ ഒരാൾ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചായിരുന്നു, ഡോറയ്ക്ക് വീടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ റോട്ടിലിട്ട് ഭക്ഷണം കൊടുക്കുന്നതെന്ന്. ഡോറ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ വണ്ടിയുടെ സ്വരം എന്നെ കണ്ട് അവൾ അവിടെ നോക്കിയിരിക്കും തിരിച്ച് വരുന്നത് വരെ കേട്ടോ. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ എൻ്റെ വണ്ടിയുടെ പിന്നാലെ തന്നെ അവൾ വരും. അപ്പോൾ ഞാൻ സേഫായ സ്ഥലത്തിട്ട് അവൾക്ക് ആഹാരം കൊടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ഡോറയുടെ വീടിൻ്റെ മുമ്പിൽ കൂടെയാണ് പോകുന്നത്. അവളവിടെ ഗേറ്റിൽ കിടക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ ഒച്ച ഞാൻ പോകുന്നത് അവളെ കാണാറുണ്ട്. അപ്പോൾ അപ്പം വരില്ല കേട്ടോ, മടിച്ച് അവളെ അവിടെ മടിയായിട്ട് അവളവിടെ കിടക്കും. തിരിച്ച് ഞാൻ ഈ വഴി വരുമെന്ന് തന്നെ അവൾക്കറിയാം കേട്ടോ. ആ കുഞ്ഞിനെ ഡോറയെയും നമ്മൾ വന്ധീകരിച്ചതാണ്. അവൾക്കൊരു അമ്മച്ചി അവിടെ ഒരു വീടൊക്കെ കൊടുത്തു. നമ്മളെ രക്ഷപ്പെടുത്തിയ കുഞ്ഞുങ്ങളിങ്ങനെ വഴിയിൽ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ ദാ വേറൊരാളും എൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് ഓടി വന്നിട്ടുണ്ട്. ഞാനവിടെ വണ്ടി നിർത്തിയതാണ് കടയിൽ കയറാനായിട്ടാണ്. അപ്പം കക്ഷി അവിടെ ബസ് സ്റ്റോപ്പിൽ കിടന്ന് ഇറങ്ങാറ്, അവിടെ നിന്ന് കണ്ടില്ല. തിരിച്ച് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വണ്ടിയുടെ പിന്നാലെ വെച്ചടിക്കുന്നുണ്ട്. നമ്മുടെ രാജമോൻ ഇപ്പോൾ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കാരണം അവന് നമ്മൾ സിംബാരിക്ക വാങ്ങിച്ചു കൊടുത്തു. മേലെ അവൻ്റെ മേലുണ്ടായിരുന്ന ഒരുപാട് കണ്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ആദ്യം കാഴ്ചയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ണിപ്പൊക്കെ നല്ല ക്ലിയറായിട്ട് അവന് കാണാം. നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തപ്പോഴാണ് അതിനൊരു വ്യത്യാസം വന്നത് കേട്ടോ. പിന്നെ കടുത്ത സ്കിൻ പ്രോബ്ലം അവനുണ്ടായിരുന്നു. അത്ര കൂടുതലായിരുന്നില്ലെങ്കിൽ എപ്പോഴും ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടും അങ്ങനെ വരാം. അപ്പോൾ നമ്മൾ പെരയുടെ മരുന്ന് അതുപോലെ തന്നെ അതിന് സ്കിന്നിൻ്റെ മരുന്നൊക്കെ കൊടുത്തു. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ അതേ നമ്മുടെ ജൂലി ടൂട്ട് അതേ ഭക്ഷണം കഴിച്ച് കഴിയണ വരെ അവളുടെ വാല് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അത്രയ്ക്കും സ്നേഹമാണ്. പിന്നെ നമ്മുടെ ജൂലി മോളുടെ അതേ ഇതാണ് അവൾക്ക്. അതുകൊണ്ടാണ് അവൾ ജൂലി ടു എന്ന് പേരിട്ടത്. ജൂലി മോൾ എൻ്റെ വീടിൻ്റെ പരിസരത്താണ് കേട്ടോ ഉള്ളത്. ഇവിടെ നമ്മൾ ആഹാരം കൊടുക്കാൻ പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ കുഞ്ഞുള്ളത്. ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇവൾ വീണ്ടും പ്രഗ്നൻ്റ് ആണെന്ന് സംശയമുണ്ട്. പിന്നെ ഈ കുഞ്ഞിനെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവളന്ന് ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് ഞാൻ അവൾക്ക് ആഹാരമൊക്കെ കൊടുത്ത് പോന്നത്. അപ്പോൾ അവൾ അന്ന് പ്രസവിക്കാനായിരുന്നു കേട്ടോ, പാവം. അപ്പോൾ അവിടെ സേഫായിട്ടൊരു സ്ഥലത്ത് അവൾ പ്രസവിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇവളെക്കുറിച്ച് അന്വേഷിച്ചായിരുന്നു. അപ്പോഴാണ് അവൾ സേഫായിട്ടിരിക്കുന്നു, പ്രസവിക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു എന്നൊക്കെ അവിടെയുള്ളവർ പറഞ്ഞത്. പിന്നെ ദാ നമ്മുടെ ഫാമിൻ്റെ പരിസരത്തുള്ള കുഞ്ഞുങ്ങൾ കേട്ടോ. അവിടെ ഒരു പറമ്പിൽ കയറ്റി നമുക്ക് ആഹാരം കൊടുക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനമാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഇവർക്ക് ഓരോരുത്തർക്കും ഭക്ഷണം കിട്ടാനും കൊടുക്കാനൊക്കെ പറ്റും. പുറത്ത് നിൽക്കുമ്പോൾ റോഡ് സൈഡിൽ വെച്ച് ഭക്ഷണം കൊടുക്കുമ്പോൾ വല്ലാത്തൊരു പേടിയും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർ നമ്മൾ ഈ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ടും നമുക്കും ഒരു ബുദ്ധിമുട്ട് വരാതെ സമാധാനമായിട്ട് പോകാനാണ്. അപ്പോൾ ഞാനൊരു ചട്ടി നിറച്ച് വെള്ളം വെച്ചിട്ടാണ് പോരാറ്. അപ്പോൾ അവർക്ക് അതും ഒരു ആശ്വാസമാണ്. പുറത്ത് നമുക്ക് കുറച്ച് വെള്ളം വെക്കാനേ പറ്റാറുള്ളൂ. അപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു നമ്മൾ കാരണം കുഞ്ഞുങ്ങളുടെ ഒരു ഏറോ തല്ലോ കിട്ടാതിരിക്കാനും പരമാവധി നമ്മൾ ആരും കാണാതെ ആഹാരം കൊടുക്കാനാണ് ഞാൻ നോക്കാറ്. ആരും കാണല്ലേ എന്നാണ് എൻ്റെ ഒരു ഇത്. ഇവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അത് എൻ്റെ ഒരു മനസ്സിൻ്റെ സന്തോഷമാണ്. അത് നമ്മൾ ആരെയും കാണിക്കാനല്ല. പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അത് അവർക്കും കൂടി ഒരു പ്രചോദനമാവുമല്ലോ എന്നും കരുതിയിട്ടാണ്. അല്ലാതെ നമ്മളൊന്നും ആരിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടല്ല. പിന്നെ ദേ നമ്മുടെ മീട്ടുവിനെ കുറേ പേര് ചോദിച്ചു. മീട്ടു അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് മാറി വിഷു സമയത്ത് ഇവർ പടക്കം പൊട്ടിച്ചപ്പോൾ ആ പരിസരത്ത് ഇവരൊക്കെ കുറേ പേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. അതിൽ നമ്മുടെ ചിക്കുനെ മാത്രമേ കണ്ടിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാവരെയും ഞാൻ തേടി പിടിച്ചു കേട്ടോ. അപ്പോൾ അവന് ഡോഗ് ഫുഡ്, മീട്ടുവിന് ചോറൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവന് ഡോഗ് ഫുഡ് തന്നെയാണ് ഇഷ്ടം. പിന്നെ ആഹാരം കിട്ടുന്നുണ്ട് ഇപ്പം. ഈ കുഞ്ഞിനെ ആരൊക്കെ ഉപേക്ഷിച്ചതാണ് കേട്ടോ അവിടെ നിന്ന്. പിന്നെ അതാ നമ്മുടെ സിൽക്ക് മോളെ, നമ്മുടെ മീട്ടുവിൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ സിൽക്ക്. സിൽക്കിന് ഇവനെ മാത്രമേ ഇഷ്ടമുള്ളൂ. അവൾ ഇന്ന് അവിടെ കട അടച്ചിട്ടേക്കണ്. അപ്പോൾ അതിന് പകരം വേറൊരാളവിടെ കണ്ടു കേട്ടോ. നമ്മൾ ആരും ഉപേക്ഷിച്ചൊരു കുഞ്ഞാണ് കേട്ടോ. അത് ലാപ്സാപ്സ് ഇനത്തിൽപ്പെട്ട കുഞ്ഞിൻ്റെ ക്രോസാണ്. കാരണം മുഖം ലാപ്സാപ്സ് ഇനത്തിൽപ്പെട്ട രോമാവൃതമായൊരു ഫേസാണ് കേട്ടോ. ബോഡിയെല്ലാം നാടൻ കുഞ്ഞിൻ്റെ പോലെ. അപ്പം ഞാൻ ആഹാരം കൊടുത്തിട്ട് അകലെ നിന്ന് മാറി നിന്നിട്ടുണ്ട് കുഞ്ഞിൻ്റെ വീഡിയോ എടുത്ത്. കാരണം അത്രയ്ക്കും ഒരു പേടി അതിനുണ്ട്. ഉപേക്ഷിച്ചാണെങ്കിൽ അവന് 2 ദിവസമായിട്ട് എന്തോ ആഹാരമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് വലിയ ക്ഷീണം കാണുന്നില്ല.
കഴിച്ചോട്ടാ.
അവനെ കണ്ടപ്പോൾ അവൻ്റെ പരുങ്ങലും അവൻ്റെ പേടിയും കൊണ്ട് മനസ്സിലായി കുഞ്ഞിനെ ഉപേക്ഷിച്ചതാണെന്നുള്ളത്. പിന്നെ ഈ കുഞ്ഞ് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഞാൻ മരുന്ന് കൊടുത്ത ഒരു കുഞ്ഞ് ഇതുണ്ട്, കുഞ്ഞി പപ്പി, അവൻ്റെ അമ്മയാണ് കേട്ടോ, അവളാണ് കേട്ടോ അവൾ. അപ്പം ഈ കുഞ്ഞിന് ഞാൻ ചോറും മരുന്നും മെഡിസിനും ആദ്യം കൊടുത്തതിന് ശേഷം കേട്ടോ ഡോഗ് ഫുഡ് കൊടുത്തത്. പാവം, അതിൻ്റെ കൈക്കും ഷോൾഡറിനും നല്ല പരിക്കുണ്ട്. അപ്പം ഞാൻ മരുന്ന് ഇപ്പോൾ 3 ദിവസമായിട്ട് അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ വ്യത്യാസമുണ്ട്. പിന്നെന്താ തിരിച്ച് വരുമ്പോൾ നമ്മുടെ ഡാഷ് കുഞ്ഞിനും ഗേൾ ഫ്രണ്ടാണ് കേട്ടോ അവൻ്റെ. അവിടെ ആ പറമ്പിൽ നിന്ന് രണ്ടുപേരും ഓടിച്ചാടി തല്ലൊക്കെ പിടിച്ച് കളിക്കണം കേട്ടോ. ഞാൻ കുറേ വിളിച്ചപ്പോഴാണ് ഡാഷ് കുഞ്ഞിന് ഓടി വന്നത്. അപ്പോൾ അവന് അവലും പാലുമാണ് ഞാൻ കൊടുത്തത്. ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ പേര് പറഞ്ഞു അവന് കൈക്ക് എന്തോ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെന്ന്. അതൊന്നും അല്ല കേട്ടോ. എന്നാലും നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നാണ്. അവനെ ഇങ്ങനെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡ് സൈഡിലേക്കൊക്കെ ഓടുന്നുണ്ട്. അപ്പുറത്ത് വേറെ ഒരു കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് അവനവിടെ. പിന്നെ വീണ്ടും തിരിച്ച് അവൻ അങ്ങോട്ട് തന്നെ ഓടിപ്പോയിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ നമ്മുടെ നാടൻ കുഞ്ഞ് വന്നു കേട്ടോ. നാടൻ കുഞ്ഞ് വന്ന് 2 ദിവസമായി അവൻ വന്നിട്ട്. അപ്പം അവന് ഇതുപോലെ അവിടെ ഇവരൊക്കെ പാടെ കൂടെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ദിവസമല്ല ഇന്ന് തന്നെയാണ് അവിടെ ഒരു ഡോഗായിട്ട് കുറച്ച് പേരായിട്ട് വഴക്കുണ്ടായി. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടിയൊക്കെ കൂടി നല്ല പരിക്കൊക്കെ പറ്റി കിടക്കുകയാണ് കേട്ടോ. ആശാന് ആഹാരം മരുന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കൈക്കും കാലിനും നടുവിനൊക്കെ നല്ല പരിക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. ഇവർക്കൊക്കെ ഓരോ നിയമങ്ങളുണ്ട്, മൃഗലോകത്തും ഓരോ നിയമങ്ങളുണ്ട്. പൂച്ചയ്ക്കായാലും പട്ടിക്കായാലും അവരുടെ ടെറിട്ടറിയിലേക്ക് ആരും വരാൻ പാടില്ല. അങ്ങനെ ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പോപ്പിയുടെ അടുത്തുണ്ടാ വന്നത്.
പൊട്ടക്കത്തൊട്ട് സുന്ദരനായി ഇന്നെന്തിപ്പോ ചക്കക്കുരുവാ.
പോപ്പി ഇത് എന്നെ കണ്ടിങ്ങനെ തുള്ളിച്ചാടാണ്.
തരാ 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 തരാട്ടാ.
പോപ്പിക്ക് ഇന്നൊരു പാക്കറ്റ് നിറയെ ഡോഗ് ഫുഡായിട്ടാണ് വന്നത്.
ഇല്ലടാ പോപ്പിയേ.
ഞാൻ കണ്ടോ, അതെല്ലാം ഇങ്ങനെ ചിക്കിപ്പരത്തി. അവന് ഭയങ്കര കൊതിയനാണ്. പിന്നെ എപ്പോഴും ഞാൻ പാലിൽ കുതിർത്തിയിട്ടാണ് കൊണ്ടുവരാറ്. ഇപ്പോൾ പാല് ഞാൻ ഇന്ന് കിട്ടിയില്ല. പിന്നെ അവൻ്റെ കൊതി മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പാക്കറ്റ് അവന് വേണ്ടി മാത്രം വാങ്ങിച്ചിട്ടോ. പകുതിയോളം ഞാൻ അവന് കൊടുത്തു. കണ്ടോ, ഭയങ്കര കൊതിയാണ് അവനിങ്ങനെയുള്ള ആഹാരമൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പെറ്റ് ഷോപ്പിൽ കയറാനായിട്ട് വന്നപ്പോഴാണ് അവിടെ ഒരു പുതിയൊരാളെ 2 ദിവസമായിട്ട് ഞാൻ അവനെ കാണുന്നു. നാടൻ ഡോഗാണ്. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് അവന് ആഹാരം കൊടുത്തു കേട്ടോ. ഭയങ്കര ഒരു പാവം കേട്ടോ. ഇനിയും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്ത ആഹാരം വേഗം കഴിച്ച് തീർത്തിട്ട് നോക്കി നിൽക്കുന്നതാണ് കേട്ടോ കക്ഷി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരുന്ന വഴിയിൽ വേറൊരാൾ നമ്മുടെ ബ്ലാക്ക് കേട്ടോ. ബ്ലാക്കുനെ ഞാൻ അവിടെ ഒരു പറമ്പിലേക്ക് കയറ്റി നിർത്തിയിട്ട് ആരും കാണാതെ കുറച്ച് ആഹാരം കൊടുത്തു. ഇവന് ആഹാരം കിട്ടുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്നും ആഹാരമൊന്നും ഉണ്ടായിരുന്നില്ല. ആഹാരം ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ മേലും ഒക്കെ ഇങ്ങനെ പൊട്ടിയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിരയുടെയൊക്കെ മരുന്നൊക്കെ കൊടുത്ത് അവനെ നല്ല മിടുക്കനാക്കി കേട്ടോ. അവന് നല്ല പ്രായമുണ്ട് കേട്ടോ നമ്മുടെ ബ്ലാക്കൂന്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കണം. നമുക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റാറില്ല. കാരണം കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇങ്ങനെ ആഹാരം പോയി കൊടുക്കുന്ന ദൃശ്യങ്ങൾ എടുക്കാനും നമുക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സഹായിക്കുക.